Boche Gold and Diamonds.
Tanalur പഞ്ചായത്തിൽ പ്രവൃത്തി പൂർത്തീകരിച്ച റെയിൽവേ ലൈൻ ശ്രീകൃഷ്ണ ക്ഷേത്രം കോൺക്രീറ്റ് റോഡ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ കെ ഫാത്തിമ ബീവി അധ്യക്ഷത വഹിച്ചു.
ഓക്കെ.
താനാളൂർ പഞ്ചായത്ത് മൂന്നാം വാർഡിൽ പ്രവൃത്തി പൂർത്തീകരിച്ച റെയിൽവേ ലൈൻ ശ്രീകൃഷ്ണ ക്ഷേത്ര കോൺക്രീറ്റ് റോഡ് പഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മൂന്നാം വാർഡിൽ ഈ ഒരു റോഡ് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു റോഡാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും എല്ലാ വാർഡിലും പരമാവധി റോഡുകൾ, തകർന്നു കിടക്കുന്ന റോഡുകളൊക്കെ ഈ രണ്ട് വർഷം കൊണ്ട് നന്നാക്കും എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് സർക്കാരിൻ്റെ ഒരു ഒൻപത് കോടിയിലധികം രൂപ കിട്ടിയിട്ടുണ്ട്. പുറമെ എം എൽ എയുടെ ഫണ്ടും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ടും എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് മൊത്തം റോഡുകൾ നന്നാക്കാൻ ഉള്ള പദ്ധതിയിലാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പണി പൂർത്തീകരിച്ചത്. വാർഡ് മെമ്പർ കെ ഫാത്തിമ ബീവി അധ്യക്ഷത വഹിച്ചു. ഷാജി കളിയത്ത്, രായൻകുട്ടി P A, Vijayakumar, Kunjali T K, Prasad, Chandran Ullattil, Basheer P A, Faisal, Riyas, Ibrahim T K, Ayisha B V, Sulekha എന്നിവർ സംസാരിച്ചു.